News16 Kerala.
മലപ്പുറം ജില്ലയിലെ ചെമ്മാട് കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ദാറുൽ ഈമാൻ ടൂർസ് ആൻഡ് ട്രാവൽസ് ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നിരവധി ആളുകളുടെ അടുത്ത് നിന്ന് ലക്ഷക്കണക്കിന് രൂപ പറ്റിച്ചു എന്ന ആരോപണ വിധേയനായ ദാറുൽ ഈമാന്റെ ഉടമ അഫ്സൽ വലിയ പീഡിയേക്കൽ ന്യൂസ് 16ന്റെ കൂടെ അല്പസമയം.
മലപ്പുറം ജില്ലയിലെ ചെമ്മാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദാറുൽ ഈമാൻ ടൂർസ് ആൻഡ് ട്രാവൽസ് ഹജ്ജ് ഉംറ സർവീസ് നടത്തിയിരുന്ന സ്ഥാപനം നിരവധി ആളുകളെ അടുത്തുനിന്ന് ലക്ഷക്കണക്കിന് രൂപ പറ്റിച്ചു എന്ന് പറഞ്ഞ് ആരോപണ വിധേയനായ അഫ്സൽ വലിയ പീടികക്കാണ് നമ്മോടൊപ്പമുള്ളത്. 2024-ല് നിരവധി പേരെ ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നൂറുകണക്കിന് ആളുകളുടെ അടുത്തുനിന്ന് ലക്ഷക്കണക്കിന് രൂപ പറ്റിച്ചു എന്നൊരു ആരോപണം ഉന്നയിച്ച് നിരവധി ആളുകൾ നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ ഒരു പ്രകടനം നടത്തുകയെല്ലാം ഒരു ആരോപണം ഉണ്ടായി. അതിൻ്റെ നിജസ്ഥിതി എന്താണ്, ഒന്ന് വിശദീകരിക്കാമോ?
2023-24 വർഷത്തിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട് മുംബൈയിലൊരു കമ്പനിയുമായിട്ടാണ് നമ്മൾ കരാറുണ്ടായിരുന്നത്. ആ കമ്പനിയുമായിട്ടുള്ള കരാറിൽ അവർക്ക് ആ കരാർ നിർവഹിക്കാൻ പറ്റാത്ത അവസ്ഥ നമ്മെ അറിയിച്ചത് അവസാന നിമിഷത്തിലാണ്. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ 200ഓളം ആളുകളെ ഹജ്ജിന് പറഞ്ഞയക്കാൻ കഴിഞ്ഞു. 114ഓളം ആളുകൾക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അത് സത്യമായൊരു കാര്യം തന്നെയാണ്, അതില്ലാത്തൊരു കാര്യമല്ല.
അതന്നെ.
അതുമായി ബന്ധപ്പെട്ട് പല ആളുകൾക്കും ഘട്ടം ഘട്ടമായി നമ്മൾ പണം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഈ ഏജൻസിയുടെ കയ്യിൽ നിന്ന്, അതുപോലെ ഡൽഹിയിലെ ഏജൻസികളുടെ കയ്യിൽ നിന്നും പണം കിട്ടാൻ വന്ന താമസവും അതുപോലെ ഈ ആളുകളുടെ അന്നത്തെ പ്രതിഷേധവും മറ്റും കാരണം എൻ്റെ സ്ഥാപനം അടച്ചതൊക്കെ ഉണ്ടല്ലോ ഇതിന്. അതുമായി ബന്ധപ്പെട്ട് നമുക്കെന്തില്ല മൊത്തം ഇതിനെ കവർ ചെയ്ത് വരാനുള്ളൊരു സമയം ചെറിയ ഡിലേ വന്നിട്ടുണ്ടെന്നുള്ള സ്വാഭാവികമാണ്. അപ്പോൾ ഈ ആളുകൾക്ക്, ഈ ഇരകൾക്ക് നമ്മളിത് 100% കൊടുക്കണമെന്നുള്ളത് തന്നെയാണ് നമ്മളത്. അതുകൊണ്ടാണല്ലോ ഭാഗികമായിട്ടുള്ള 150ഓളം പകുതിയിൽ മേലെ ആളുകൾക്ക് നമ്മൾ പണം കൊടുത്തതും. അപ്പോൾ ഈ അടുത്തായിട്ട് ഒരു വോയിസ് വരികയാണ്, ഇങ്ങനെ ഇയാൾ മത്സരിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു സമരം ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വോയിസിൻ്റെ അടിസ്ഥാനത്തിൽ, അത് അന്ന് ഞാനിവിടെ ഇല്ല, ഞാൻ നാട്ടിലില്ല എന്നുള്ളൊരു കിംവദന്തി. ഞാനിപ്പം ഇന്ന് നിങ്ങളായിട്ട് സംസാരിക്കുന്നത് എൻ്റെ വീട്ടിലാണ്.
അതന്നെ
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഈ പാവപ്പെട്ട ഇരകളോടൊപ്പമാണ് ഞാൻ. അതുപോലത്തെ ഒരു ഇരയാണ് ഞാനും. എനിക്ക് മറ്റൊരു ഏജൻറ്റുകൾ വഴികളിൽ നിന്ന് കിട്ടാനുള്ള പൈസ കിട്ടുന്ന മുറക്ക് ഞാൻ ഇവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റേതായ രീതിയിൽ പല രീതിയിൽ നമ്മൾ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടും നമ്മൾ ഈ ആളുകൾക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നൂറോളം ആളുകൾ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും പോയിട്ട് അവർ തിരിച്ചു വന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥം എന്താ?
ഇല്ല, അതിൽ യാതൊരു സത്യവുമില്ല. കാരണം നമ്മൾ ആളുകൾക്ക് നമ്മൾ തന്ന ആ ഏജൻറ്റുമാർക്ക് ഈ ആളുകളൊന്നും നമ്മൾ നേരിട്ട് ആളുകൾക്കൊന്നും ബന്ധമില്ല. ഇത് പല ഉസ്താദന്മാർ വഴിയാണ് നമ്മളിലേക്ക് ഈ പാസ്പോർട്ട്, ഏജൻറ്റുമാർ വഴിയാണ് നമ്മൾ ഈ പാസ്പോർട്ട് എത്തിയിട്ടുള്ളത്.
ഈ ആളുകളുമായിട്ട് നേരിട്ട് സംവദിക്കാനോ വളരെ കുറഞ്ഞ ആളുകൾ നേരിട്ട് എന്നുമായി ഞാനുമായി ഇടപാട് നടത്തിയവരുണ്ട്. ആ ആളുകൾക്ക് നമ്മൾ നേരത്തെ തന്നെ പല ആളുകൾക്കും പൈസ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ആളുകൾക്ക് പെൻഡിങ്ങും ഉണ്ട്. ഈ എയർപോർട്ടിൽ വന്നതെന്ന് പറഞ്ഞതും ഇതുമായി ബന്ധപ്പെട്ട് ഒരു യാതൊരു സത്യമില്ല. അങ്ങനെ ഒരാളുകളും എയർപോർട്ടിൽ വരേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല. നമ്മൾ നേരത്തെ ഏജന്റുമാർക്ക് ഇതിനുള്ള എല്ലാ ഇൻഫർമേഷനും തലേ ദിവസം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് നമുക്ക് മുംബൈയിൽ നിന്ന് കിട്ടിയ വിവരത്തിനനുസരിച്ച് നമ്മൾ അവരെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ ഏജന്റുമാർ കാശ് ഫുള്ളും നിങ്ങളെ ഓഫീസിൽ അടച്ചിട്ടുണ്ടോ?
ഇല്ല, അതിൽ ഇപ്പോൾ വന്ന ആളുകൾ വന്ന കണക്കുമായി വന്ന ആളുകളിൽ വളരെ വ്യത്യസ്തമാണ്. കാരണം അവർ 6, 6.75 അടച്ചവരുണ്ട്, 7 അടച്ചവരുണ്ട് എന്ന് പറയുന്നത്. നമ്മൾ ഓഫീസുമായി അടച്ചിട്ട് 5.5 രൂപ, 5.75 എന്നുള്ള റേഷ്യോയിലാണ് നമ്മൾ ഓഫീസിലൂടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഉത്തരവാദിത്വം കൂടി നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അത് പഠിച്ച് അതിൻ്റെ കാര്യങ്ങളെ സ്റ്റെപ്പ് ഓൺ ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാൻ കഴിയും.
അതല്ല, ഈ പൈസ അടച്ച അവർക്ക് നിങ്ങൾ ട്രാവൽസിന്റെ ബില്ല് കൊടുത്ത രേഖ അവരുത്തുണ്ടോ? കൊടുത്തില്ല രേഖ?
നമ്മൾ ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളെ ഓഫീസുമായി ബന്ധപ്പെട്ട് പിന്നെ അതിൽ ചില ചില വിഷയങ്ങൾ നടന്നിട്ടുണ്ട്. അതിപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല, കാരണം അത് കോടതിയുമായുള്ള കാര്യമായതുകൊണ്ട് ഒന്ന് രണ്ട് സ്റ്റാഫുകളുടെ ഇടയിൽ നിന്ന് വന്ന ചില അപാകതകൾ കാരണം ഒന്ന് ചെറിയ കാര്യം പ്രശ്നങ്ങളുണ്ട്. അത് നമുക്കിതിൽ പറയേണ്ട ആവശ്യമില്ല, ഇപ്പോൾ കോടതി കിടക്കുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ റെസീറ്റ് കൊടുക്കുമ്പോൾ നമ്മളെ അക്കൗണ്ടൻറ്റിൻ്റെ കൃത്യമായ സിഗ്നേച്ചറുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഞാൻ സിഗ്നേച്ചർ ചെയ്തതോ എൻ്റെ അക്കൗണ്ടൻറ്റ് സിഗ്നേച്ചർ ചെയ്തോ, നമ്മൾ അങ്ങനത്തെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. എന്നിരുന്നാലും നമ്മളെ ഓഫീസുമായി ഈ ഇവരുമായിട്ട് ഈ സ്റ്റാഫുകളുമായിട്ട് കബളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ അതിന് ഉത്തരവാദികളായിട്ട് നമ്മളതിന് ഏറ്റെടുക്കുന്നുണ്ട്. അതിന് സമയബന്ധിതമായിട്ട് ഇവരിത് കൊടുക്കണം. 100% ഇവരെ ഒരു പൈസ പോലും കൊടുക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇവരെ ഒരു തട്ടിപ്പ് എന്നുള്ളൊരു വേർഷൻ ഇതിൽ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഇതുവരെയുള്ള കാലയളവിൽ ഈ ഇത്രയും ആളുകളെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ 200ഓളം ആളുകൾ ഹജ്ജിന് വിടേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഓഫീസ് അടക്കലും മറ്റു സംബന്ധമായ സമരമുറകളൊക്കെ നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാ ബ്രാഞ്ചുകളും നമ്മൾ നീക്കം ചെയ്യുകയും നമ്മൾ മറ്റു മാർഗങ്ങളിലൂടെയാണ് ഇപ്പോൾ ഈ സോഴ്സിലൂടെയൊക്കെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് സ്ഥാപനം ഉണ്ടാവും, കണ്ടിന്യൂ ചെയ്തൂടെ? അതിനുള്ള വിഷയമുള്ളത്
സ്ഥാപനം കണ്ടിന്യൂ ചെയ്യുന്നതിന് വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ വിഷയങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഓൾറെഡി ഈ ആളുകൾ ഉണ്ടാക്കിയെടുത്ത ഒരു മോശമായ ഒരു തട്ടിപ്പ് എന്നുള്ള ഇമേജ്, ആ ഇമേജിലൂടെ നമ്മൾ വീണ്ടും കടന്നു പോകുക എന്നുള്ളത് ശരിയല്ല. നമ്മൾ അതിൽ നിന്ന് സൈലന്റ് ആയിട്ട് നിന്നുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ ഈ ആളുകളിലേക്ക് ഈ പൈസ എത്തിച്ചു കൊടുക്കാനുള്ള ഒരുപാട് ഇപ്പം 2 വർഷമായിട്ട് നമ്മൾ ഈ ബോംബെയിലും ഡൽഹിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ തന്നെ ഒരുപാട് എക്സ്പെൻസ് നമുക്കുണ്ട്. അതിൻ്റെ പിന്നാലെ നടന്ന് നടന്ന് ഇപ്പം എന്തായാലും നമ്മളും അതിൻ്റെ ഒരു തളർച്ചയിലാണുള്ളത്. എന്നിരുന്നാലും നമ്മൾ മറ്റു വഴികളിലൂടെ ഇവരുടെ പണം തിരിച്ചു കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലും അതിൻ്റെ സഞ്ചാരത്തിലുമാണുള്ളത്. അതിവർ ഈ സമരത്തിന് തന്നെ ചെയ്യുന്നതിന് മുന്നേ ഇവർ മറ്റ് ഇവിടെയുള്ള പ്രാദേശികമായ ആളുകളുമായിട്ട് ഞങ്ങൾ ഇരിക്കുകയും സംസാരിക്കുകയും അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇത് നേരിട്ട് സമരത്തിലേക്ക് വരിക, സമരമുറകൾ വരിക, പിന്നെ പല ആളുകൾ അതും ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആളുകളേക്ക് വന്നിട്ട് നമ്മളോട് സംസാരിച്ചിട്ട് അതിനുള്ള പിന്നീട് അവർ പണം ആവശ്യപ്പെടുക, ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് തന്നെ ഇത് എന്താണെന്നുള്ളൊരു ചിത്രം കൃത്യമായിട്ട് നമുക്കും അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴും കൃത്യമായ നിലപാടിലാണുള്ളത്. നമ്മളെ നിലപാട് ഇതാണ്, 100% നമ്മളെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ പണം നമ്മൾ തിരിച്ചു കൊടുക്കും. ആ പണം തിരിച്ചു കൊടുക്കുന്നതിന് ഉണ്ടാകേണ്ട സാഹചര്യത്തിന് ചെറിയൊരു താമസമാണ്. അത് ഇന്നലെ ഒരു ന്യൂസ് ചാനൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വർഷത്തിനുള്ളിൽ നമ്മളതിന് വേണ്ട സമയവും സാവകാശവും എടുത്തിട്ട് ആളുകളുമായി സംസാരിക്കാൻ ഓരോ ആളുകളെ നമ്മൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവരുമായി സംസാരിച്ച് വരുന്ന കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇതിന് വലിയൊരു മാറ്റം ഉണ്ടാവും.
പിന്നെ ഇപ്പോൾ എത്ര ആളുകൾക്ക് നിങ്ങൾ കാശ് തിരിച്ചു കൊടുത്തു നിങ്ങൾ?
ഏകദേശം നമ്മൾ 114-ൽ നമ്മൾ ഒരു 60ഓളം ആളുകൾക്ക്, 64ഓളം ആളുകൾക്ക് നമ്മൾ തിരിച്ചു കൊടുത്തു.
ഫുൾ പേയ്മെന്റ് കൊടുത്തിട്ടുണ്ടോ?
അത് ഫുൾ പേയ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറഞ്ഞ ആളുകൾക്ക് പാർട്ട് പേയ്മെന്റ് കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട്.
അതൊന്നും ഇല്ലാത്തല്ല, ഒക്കെയുള്ള കാര്യങ്ങളാണ്.
പിന്നെ തിരൂരങ്ങാടി മുനിസിപ്പൽ മണ്ഡലം മുസ്ലിം ലീഗിന്റെ ട്രഷറായിരുന്നു. ആ സ്ഥാനം മുസ്ലിം യൂത്ത് ലീഗിന്റെ ട്രഷറായിരുന്നു.
യൂത്ത് ലീഗിന്റെ,
അത് ഇപ്പോൾ രാജിവെച്ചെന്ന് പറഞ്ഞ് പാർട്ടിയിൽ നിന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുതിയ ആരോപണമല്ല, സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് സപ്പോർട്ടുകളെല്ലാം പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എനിക്ക് ഉള്ള ബന്ധം അനുസരിച്ച് ആരുമായിട്ടും ബന്ധപ്പെടാനുള്ള എല്ലാ സോഴ്സും എനിക്കുണ്ട്. ഇതര പാർട്ടിക്കാരായിട്ടും മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനമായിട്ടും അതുപോലെ തന്നെ സംഘടനാപരമായിട്ടും എല്ലാ രീതിയിലും എനിക്ക് സഹായം തേടാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. ഞാൻ ഈ എൻ്റെ ബിസിനസ് പരമായ കാര്യങ്ങളുമായിട്ട് ഇതുവരെ ഞാൻ പാർട്ടിക്ക് ഒരു കാര്യം ചെയ്യുകയോ അല്ലെങ്കിൽ പാർട്ടി എനിക്കൊരു കാര്യം ചെയ്യുകയോ ഞാൻ ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. എനിക്കുമായിട്ട് ഈ ഒരു വിഷയം ഉണ്ടായി എന്ന് കേട്ട പാടന്നെ നമ്മൾ പാർട്ടി പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ട്രഷറർ സ്ഥാനം അവിടുന്ന് രാജിവെക്കുകയും പിന്നെ വീണ്ടും ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായ സ്ഥിതിക്ക് എൻ്റെ അംഗത്വം ഞാൻ രാജിവെച്ച് പാർട്ടിക്ക് എന്താണ് പാർട്ടിയുടെ മൂല്യങ്ങൾക്കും പാർട്ടിയുടെ വളർച്ചക്കും അത് ഒരിക്കലും നമ്മളൊരു കാരണക്കാരനല്ല. ഞാനല്ലല്ലോ പാർട്ടി. ഞാൻ ഈ തിരൂരങ്ങാടിയിലെ മൂലയിലുള്ള വളരെ ചെറിയൊരു മനുഷ്യൻ. പാർട്ടി എന്ന് പറയുന്നത് വളരെ വിപുലമായ ജനഹൃദയങ്ങളിൽ വളരെ സ്ഥാനമുള്ള പാർട്ടിയാണ്. ആരെയും വേദനിപ്പിച്ചുകൊണ്ടൊന്നും ഒരു സ്ഥലത്ത് നിൽക്കുക എന്നുള്ളത് നമുക്ക് വേണ്ട. നമ്മളെ പാർട്ടിയുടെ മൂല്യങ്ങൾ നമ്മൾ തകർക്കാനും പറ്റില്ല.
ഇത്രയും സമയം ന്യൂസ് 16-ന്റെ കൂടെ ഉണ്ടായിരുന്നത് PP Afsal, cameraman Nabeel പരപ്പനങ്ങാടിക്കൊപ്പം ഹനീഫ CP Pathinarungal.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.